നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ മധ്യേഷ്യയിൽ ഇസ്രായേൽ ഇറാൻ സംഘർഷം ഇങ്ങനെ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ ഇറാന്റെ ഒരു ചരക്ക് കപ്പൽ പേഴ്സ്യൻ ഗൾഫ് മേഖലയിൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിലെ നാവികരെയൊക്കെ രക്ഷപ്പെടുത്തിയത്, നാവികരെയും ജീവനക്കാരെയും ഒക്കെ രക്ഷപ്പെടുത്തിയത് അതിനടുത്തുകൂടി തന്നെ കടന്നുപോയിക്കൊണ്ടിരുന്ന ഒരു അമേരിക്കൻ കപ്പലിലെ ജീവനക്കാരും നാവികരും ഒക്കെ ചേർന്നാണ്. ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത് അനുസരിച്ച് ഈ കപ്പലിന്റെ മുങ്ങലിന് പിന്നിൽ, അഥവാ ഈ കപ്പൽ മുക്കിയത് ഇസ്രായേലാണെന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്ന് വാർത്തകൾ വരികയാണ്. ഇറാന്റെ ഒഫീഷ്യൽസുമൊക്കെ അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നടത്തുന്നത്. കാരണം ഇതിന് പ്രതികാരമായിട്ട് ഇറാൻ ഏപ്രിൽ പിടിച്ചെടുത്ത ഒരു ചരക്ക് കപ്പലിന്റെ പടം, ഇസ്രായേലി ചരക്ക് കപ്പലിന്റെ പടം അവർ പുറത്തുവിടുകയാണ്. ഈ ചരക്ക് കപ്പലിന്റെ പേര് എം എസ് സി ഏരിയലാണെന്ന്, എം എസ് സി ഏരിയൽ എന്നാണ്. കഴിഞ്ഞ ഏപ്രിലാണ് ഈ ചരക്ക് കപ്പൽ പിടിച്ചെടുത്തത്. അതിന്റെ പിക്ചറൊക്കെ ഇപ്പോൾ ഇറാൻ പുറത്തുവിടുന്നു. ഒപ്പം തന്നെ ഇറാന്റെ ഏതെങ്കിലും കപ്പലുകൾക്ക് നേരെ മേഖലയിൽ എന്തെങ്കിലും രീതിയിൽ ആക്രമണമുണ്ടായാൽ തിരിച്ചടി അതിരൂക്ഷമായിരിക്കും എന്ന രീതിയിൽ ഇറാന്റെ ഒഫീഷ്യൽസൊക്കെ പ്രതികരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഇറാന്റെ കപ്പൽ ഛേദനവുമായി ബന്ധപ്പെട്ട് ഛേദവുമായി ബന്ധപ്പെട്ടൊക്കെ ഇസ്രായേലിന്റെ കരങ്ങളുണ്ടോ എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര തലങ്ങളിൽ ചർച്ചകൾ ഉയരുന്ന ഒരു സമയം കൂടിയാണിത്. മറ്റൊന്ന്, ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ പ്ലാൻ പൂർത്തിയായി കഴിഞ്ഞു, പദ്ധതി തയ്യാറായി കഴിഞ്ഞു എന്ന രീതിയിൽ ഈജിപ്തിന്റെ വിദേശകാര്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നു എന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. ചൊവ്വാഴ്ച നടക്കുന്ന അറബ് ഉച്ചകോടിയിൽ ഇത് സമർപ്പിക്കുമെന്നാണ് ഈജിപ്ത് പറയുന്നത്. ഗാസ നിവാസികളെ കുടിയൊഴിപ്പിക്കാതെ ഡൊണാൾഡ് ട്രംപിന്റെ ഗസ റിവേറ പദ്ധതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഗസ നിവാസികളെ കുടിയൊഴിപ്പിക്കാതെ ഗസയിലെ നിവാസികളെ ഫലസ്തീനിൽ തന്നെ താൽക്കാലികമായി പാർപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു പദ്ധതിക്കാണ് ഈജിപ്തിന്റെ നേതൃത്വത്തിൽ തയ്യാറായിരിക്കുന്നത് എന്ന വാർത്തയാണ് ഈ അവസരത്തിൽ ഈ അവസരത്തിൽ ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വാർത്ത. പ്രത്യേകിച്ചും ഇത് യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂടി പിന്തുണയോടുകൂടിയായിരിക്കും, അറബ് യൂറോപ്യൻ രാജ്യങ്ങളുടെ സംയുക്തമായി സംയുക്തതയിലായിരിക്കും ഇതിന്റെ പുനർനിർമ്മാണം, ഗസയുടെ പുനർനിർമ്മാണം നടക്കുക എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയാണ്. നമ്മൾ ഈ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയും യൂറോപ്പും യൂണിയനും തമ്മിൽ തെറ്റുകയും ഇപ്പോൾ ഗസയുടെ പുനർനിർമ്മാണത്തിന് യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് വരികയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവ വികാസത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത് എന്നൊരു വാർത്ത കൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കുകയാണ്. കാരണം ഈജിപ്ത്യൻ ഒഫീഷ്യലുകളുടെ റിപ്പോർട്ട് അനുസരിച്ച്, അവരുടെ പ്രഖ്യാപനം അനുസരിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു മേൽനോട്ടത്തിൽ അറബ് രാജ്യങ്ങൾ കൂടി ഉൾപ്പെട്ട ഒരു സമിതിയായിരിക്കും, രാഷ്ട്രങ്ങളുടെ ഒരു സമിതിയായിരിക്കും ഗസയുടെ പുനർനിർമ്മാണത്തിന് മുന്നോട്ട് വരിക എന്ന ഒരു സത്യം നമ്മളെ ബോധിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ലോകത്തെ എന്താണ് മാറ്റിമറിക്കുന്ന പുതിയ സഖ്യങ്ങളെക്കുറിച്ചാണ്, പുതിയ സമവാക്യങ്ങളെക്കുറിച്ചാണ്. അമേരിക്കയും ഇസ്രായേലും ഒക്കെ റഷ്യക്കൊപ്പം ചേരുകയും ഒപ്പം യൂറോപ്യനിലെ രാജ്യങ്ങൾ ഗസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി മുന്നോട്ട് വരികയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഫ്രഞ്ച് വിദേശകാര്യമന്ത്രിയും ഈജിപ്തൻ വിദേശകാര്യമന്ത്രിയും ഇതുമായി ചർച്ചകൾ നടത്തി എന്ന രീതിയിൽ റിപ്പോർട്ട് വരുന്നുണ്ട്. Saudi Arabia, U A E, Qatar, France, Germany എന്നീ രാജ്യങ്ങളുടെ സംയുക്ത നിയന്ത്രണത്തിലായിരിക്കും ഗസയുടെ പുനർനിർമ്മാണം എന്ന രീതിയിൽ വാർത്തകൾ വരുമ്പോൾ അന്താരാഷ്ട്ര തലത്തിലെ മാറുന്ന സമവാക്യങ്ങൾ ഗസയിലും പ്രതിഫലിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഈ മേഖലയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്ക ഈ അടുത്ത സമയങ്ങളിലൊക്കെ വളരെ ശക്തമായി തന്നെ ഗസയ്ക്ക് വേണ്ടി നിലയുറപ്പിച്ചിരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയൊക്കെ ഒരു നിർദ്ദേശമനുസരിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനെ, ഗസയിലെ കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരനായ ബെഞ്ചമിൻ നെതന്യാഹു ദക്ഷിണാഫ്രിക്കയിലെത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന രീതിയിലൊക്കെ ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയും അതുപോലെ ഇസ്രായേലും തന്നെ ദക്ഷിണാഫ്രിക്കയുടെ ഇത്തരം നടപടികളെ ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇറാനിലെ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു റിപ്പോർട്ടുണ്ട്, ദക്ഷിണാഫ്രിക്കയുടെ ആണവ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ഇറാൻ സഹായം നൽകും എന്ന രീതിയിൽ. നേരത്തെ ദക്ഷിണാഫ്രിക്കയുടെ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും ഒക്കെ പ്രസ്താവന ഉണ്ടായിരുന്നതാണ്, റഷ്യയുടെയോ അല്ലെങ്കിൽ ഇറാന്റെയോ ഒക്കെ പിന്തുണയോടുകൂടി തങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരണം യാഥാർത്ഥ്യമാക്കുമെന്ന്. ഇപ്പോൾ ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി പ്രസ് ടി വി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് ദക്ഷിണാഫ്രിക്കയെ യുറേനിയൻ സമ്പ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ഇറാൻ സഹായിക്കും എന്ന രീതിയിലാണ്. ഇറാന്റെ സോറി സൗത്ത് ആഫ്രിക്കയുടെ വിദേശകാര്യ മന്ത്രിയും ഈ വാർത്തകൾ സ്ഥിരീകരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും ബ്രിക്സിലെ ബ്രിക്സ് കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് ഈ സൗത്ത് ആഫ്രിക്ക എന്ന രാജ്യം എന്ന് നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും വൈദ്യുത മേഖലയിലും അതുപോലെയുള്ള യുറേനിയം സമ്പുഷ്ടീകരണ മേഖലയിലുമൊക്കെ ഇറാന്റെ ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം തങ്ങൾക്ക് ലഭിക്കുന്നു എന്ന രീതിയിലൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ സൗത്ത് ആഫ്രിക്കയുടെ ഒഫീഷ്യലുകളുടെ ഒക്കെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ സൗത്ത് ആഫ്രിക്ക എന്ന് പറയുന്ന രാജ്യവും ഇറാൻ എന്ന് പറയുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യവും തമ്മിൽ ഉണ്ടാക്കുന്ന ഒരു പുതിയ സൗഹൃദത്തിന്റെ വ്യാപ്തിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പരിശുദ്ധ റംസാൻ കടന്നു വരുന്ന അവസരത്തിലും ഇസ്രായേൽ ഗസയ്ക്കെതിരെയുള്ള ഉപരോധം തുടരുന്നു എന്നാണ്. പ്രത്യേകിച്ചും അവശ്യ സാധനങ്ങളുടെ വിതരണം തടയുന്നു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. കൊടും പട്ടിണിയിലാണ് ഗസ റംസാനിൽ കൂടി കടന്നു പോകുന്നത്, റംസാൻ നോമ്പ് അനുഷ്ഠിക്കുന്നത് കൊടും പട്ടിണിയിലാണ് എന്ന രീതിയിൽ ഗസ നിവാസികളുടെ പ്രതികരണം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉണ്ടാകുന്ന റിപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേൽ ഇത് പറയുന്നതിന് കാരണം, ഇസ്രായേൽ ഈ ഗസയിലേക്കുള്ള ആഹാരം വിതരണം തടയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്, ഇസ്രായേലിന്റെ വാദഗതി എന്ന് പറയുന്നത് ആദ്യഘട്ട വെടിനിർത്തൽ നീട്ടണമെന്നാണ്. കാരണം ഇനിയൊരു കരാറിൽ ഒപ്പിടാതെ ഈ ആദ്യഘട്ടം ഇസ്രായേലും ഹമാസും തമ്മിലുണ്ടായ വെടിനിർത്തൽ കരാർ നീട്ടണം എന്ന ഒരു ആവശ്യമാണ് ഇസ്രായേൽ നിർദ്ദേശിക്കുന്നത്. പക്ഷേ ഹമാസ് ഈ ആവശ്യം തള്ളുകയാണ്. കാരണം ഒന്നുകിൽ ഫലസ്തീനിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ തടവ് പുള്ളികളെ, ഇസ്രായേലിലുള്ള തടവുകാരെ പൂർണ്ണമായും വിട്ടയക്കണം. മറ്റൊരു നിർദ്ദേശം കൂടി ഹമാസ് നിർദ്ദേശിക്കുന്നുണ്ട്, പൂർണ്ണമായ വെടിനിർത്തൽ, ഗസയെ ഇനി ഒരിക്കലും ആക്രമിക്കില്ല എന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ ഇസ്രായേൽ എത്തണം. ഈ രണ്ട് ആവശ്യങ്ങളാണ് ഹമാസ് നിർദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ നീട്ടുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ലെന്നാണ് ഹമാസിന്റെ വാദം. പക്ഷേ ഈ ഗസയെ പട്ടിണിയിൽ നിർത്തി, അല്ലെങ്കിൽ പട്ടിണിയുടെ മുൾമുനയിൽ നിർത്തി അവിടത്തേക്ക് അവശ്യ സാധനങ്ങളൊക്കെ കടന്നു പോകുന്നത് തടഞ്ഞുകൊണ്ട്, ആഹാരം പോലും കടന്നു പോകുന്നത് തടഞ്ഞുകൊണ്ട് ഗസയെ ഒരു പട്ടിണിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിപ്പിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്ന ഒരു വാദഗതിയാണ് അന്താരാഷ്ട്ര സമൂഹം ഇപ്പോൾ ഉയർത്തുന്നത്. എന്തായാലും ഹമാസ് ഈ വാദം തള്ളിക്കളയുന്നതോടൊപ്പം തന്നെ ഇസ്രായേലിലെ തീവ്രത വലതുപക്ഷ സയണിസ്റ്റുകൾ അവരാവശ്യപ്പെടുന്നത്, പ്രത്യേകിച്ചും ബെൻഗീറിനെ പോലെയുള്ള ഇസ്രായേലിലെ മുൻ പ്രതിരോധ മന്ത്രി ബെൻഗീറിനെ പോലുള്ള ആവശ്യ ആളുകൾ ആവശ്യപ്പെടുന്നത്, ഈ ആഹാരം മാത്രം തടഞ്ഞാൽ പോരാ, ഗസയിലേക്കുള്ള ആഹാരം മാത്രം തടഞ്ഞാൽ പോരാ, മാ വൈദ്യുതിയും വെള്ളവുമൊക്കെ പൂർണ്ണമായി നിഷേധിക്കുന്ന ഒരു രീതിയിലേക്ക് ഗസയെ തള്ളിവിടണമെങ്കിലേ അവർ ഈ വെടിനിർത്തൽ കരാറിലേക്ക് നീട്ടുന്നതിനെ പറ്റി ആലോചിക്കൂ എന്നാണ്. അങ്ങനെ ഹമാസിൻ്റെ ഹമാസ് ഈ ആവശ്യം തള്ളിക്കളയുമ്പോൾ തന്നെ ഇസ്രായേലിലെ തീവ്ര സയണിസ്റ്റു വലതുപക്ഷം ആഹാരത്തോടൊപ്പം തന്നെ ഫലസ്തീനികൾക്ക് വെള്ളവും അതുപോലെ വൈദ്യുതിയും നിഷേധിക്കണം എന്ന ഒരു ആവശ്യവുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും തീവ്രമായ ഒരു പട്ടിണിയിൽ കൂടിയാണ് gasa റമദാനെ സ്വീകരിക്കുന്നതെന്നൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര സമൂഹം പകർന്നു നൽകുകയാണ്. എന്തായാലും ഗസയും ഫലസ്തീനും ഒക്കെ സമാധാനം പൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇസ്രായേലും സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇരു രാജ്യങ്ങളും സ്വതന്ത്രത്തിൻ്റെ പുലരി ആഘോഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.